വിശേഷ വചനങ്ങൾ ആരെങ്കിലും വിശദീകരിക്കുന്നുണ്ടോ? ഉം? ഇത് ഉയിർപ്പ് കാലമാണല്ലേ? ഉയിർപ്പ് കാലത്ത് ഉയിർപ്പിൻ്റെ രഹസ്യം ആദ്യം അറിഞ്ഞതാരാ? ഉയിർപ്പിൻ്റെ രഹസ്യം, ഉയിർപ്പിൻ്റെ കൂടെ സംഭവം അത് ആദ്യം അറിഞ്ഞതാരാന്ന്? ഉം? ആരാ പറഞ്ഞെന്ന്? ആരാണ് അറിഞ്ഞത് ആദ്യം? ഏ അറിയില്ല.
കുഴപ്പമില്ല.
വൈസ് പ്രസിഡന്റ് ഇവിടെ
ഇല്ല, ഇല്ല.
പറഞ്ഞേ, ഉയിർപ്പിൻ്റെ രഹസ്യം ആദ്യം അറിഞ്ഞത് ആരാന്ന്? ആരടാ? എല്ലാം നിനക്കറിയാലോ. ഹലോ, നീയാണോ? ആരാ പിന്നെ അറിഞ്ഞേ? ഇപ്പൊ വായിച്ചു കേട്ട എന്താണ്? വായിച്ചു കേട്ട സുവിശേഷ ഭാഗം ഏതാ? മർക്കോസ് പതിനാറ് ഒന്ന് മുതൽ എട്ട് വരെ അല്ലേ? അതിൽ ആദ്യത്തെ വാചകം എന്താ? ആദ്യത്തെ വാചകം, ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ആ മഗ്ദലേന മറിയവും പിന്നെ സലോമിയും അല്ലേ, കുറച്ച് ഭക്ത സ്ത്രീകൾ കല്ലറയിലേക്ക് പോയി. അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് പള്ളിയിൽ കയറി നീ വചനമൊന്ന് വായിച്ചു. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സിൽ വന്നത് അതിലെ ആദ്യത്തെ വാക്കാണ് മഗ്ദലേന. അവർ തൈലം പൂശാനാണ് പോയത്. ഏ ഞാൻ ഈ കൊച്ചിൻ്റെ കൊച്ചിനെ ശ്രദ്ധിച്ചേ, ഇവളുടെ പൗഡർ ഇട്ടിരിക്കുന്നൊരല്പം അത് ചേച്ചി തുടച്ചു കളഞ്ഞിട്ടില്ല ശരിക്ക് കേട്ടാ, ഇല്ലേടി? നീയല്ലിട്ട് കൊടുത്തേ? അത് അവൾ തന്നെ ഇട്ടേ. ആ അവൾ തന്നെ ഇട്ടേ. അപ്പോൾ അവിടെ അന്ന് തൈലം പൂശാനായിട്ട് പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കൊച്ചിനെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്, വേറെ അവളുടെ ചേച്ചി കൊച്ച് കിടത്തി കാര്യമായിട്ട് ലിപ്സ്റ്റിക് ഇങ്ങനെ ഞാൻ എൻ്റെ കർത്താവ് ഇത്രയേറെ കഷ്ടപ്പാടുണ്ടല്ലേ ഈ ജോലിക്ക്. അപ്പോൾ ഈ മണവാട്ടികളെയൊക്കെ എത്ര മണിക്കൂർ, വെളുപ്പിന് നാല് മണി മുതൽ എട്ട് മണി ഒരു നാല് മൂന്നാല് മണിക്കൂറൊക്കെയല്ലേ പ്രയോഗിക്കുന്നത്. അത് ഒരു ദിവസത്തിലല്ലേ, അല്ലേ? അതിന് മുമ്പ് എത്ര ദിവസം വേണം അല്ലേ? ഏ അപ്പോൾ എന്തായാലും ഈ തൈലം പൂശാനായിട്ട് മഗ്ദലേന പോയ ഒരനുഭവമുണ്ട്. എവിടെ വെച്ചാണത്? ഇപ്പോഴത്തെ കാലത്ത് ഈ കല്യാണത്തിന് അന്നൊക്കെ വീട്ടിൽ വന്ന് മേക്കപ്പ് ചെയ്യുമല്ലോ അല്ലേ? ഏ അവിടെ ഈശോയെ തൈലം പൂശാനായിട്ട് മഗ്ദലേന പോയൊരു വീടുണ്ട്, ശിമയോൻ്റെ വീട്. അവിടെ ചെന്നപ്പോൾ സംഭവിച്ചത് എന്താണ്?
എന്താ സംഭവിച്ചേ? നമ്മളിന്ന് മേക്കപ്പ് ചെയ്യണത് പോലത്തെ മേക്കപ്പിനാണോ അവൾ പോയത്? പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പോയത്? ഏ നിങ്ങൾക്ക് തോന്നുന്നത് പറഞ്ഞു തെറ്റിഞ്ഞാൽ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അച്ഛനെ പെട്ടെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തോന്നിയത്, ദൈവിക പരിപാലനയിൽ ഈശോയുടെ ശവസംസ്കാര ദിനത്തെക്കുറിച്ച് പോലും അവൾക്ക് ഒരു വിധത്തിൽ ഒരു അരുളപ്പാട് അല്ലെ അറിയിപ്പ് കിട്ടിയിരുന്നു എന്ന് ഈശോ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈശോ അത് പറയുന്നുണ്ട്, എൻ്റെ ശവസംസ്കാര ദിനത്തിനായി അവളിത് ചെയ്തുവെന്ന് അറിഞ്ഞുകൊള്ളട്ടെ, അല്ലേ? ഇത്ര കൃത്യമായിട്ട് ഈശോ പറയുക. അപ്പം ആ ദൈവിക പദ്ധതിയിലാണ് ആ തൈലം പൂശലും അതോട് ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഉയിർപ്പ് അനുഭവം ലോകത്ത് ആരും അറിയാൻ ഇടയാവില്ല എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഈ സ്ത്രീ അതിന് നിയോഗിക്കപ്പെടില്ലായിരുന്നു. ഉയിർപ്പിൻ്റെ രഹസ്യം ആദ്യമായിട്ട് മനസ്സിലാക്കുന്നതും പ്രഘോഷിക്കുന്നതുമൊക്കെ ഈ മഗ്ദലേനയാണ്. അതിന് പിന്നിലെ രഹസ്യമാണ് അവൾ അതിനു മുമ്പ് ഈശോയുടെ പാദങ്ങളിൽ ഈ തൈലം പൂശാൻ അല്ലെങ്കിൽ ശിരസിൽ തൈലം ഒഴിക്കാനൊക്കെ പോയിട്ട് ചെന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാ? അവളുടെ ജീവിതത്തിൽ വന്ന തെറ്റുകളും പാപങ്ങളുമൊക്കെ ഓർത്ത് അനുതപിച്ച് കണ്ണീരൊഴുക്കി പരിഹാരം ചെയ്ത് അങ്ങനെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയാണ്. ഇന്നത്തെ ലേഖനത്തിലൊരു വചനമുണ്ട്, ദുഷ്ട മനസാക്ഷിയിൽ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കഴുകി വൃത്തിയാക്കണം, എങ്കിലേ ദൈവദർശനം സാധിക്കുമെന്ന്. മത്തായി അഞ്ച് എട്ട്. ഹൃദയ, ബാക്കി പറഞ്ഞേ, ഹൃദയ ശുദ്ധിയുള്ളവര് ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇവിടെ അവളുടെ ഹൃദയം ശുദ്ധമല്ല. ആ ശുദ്ധമല്ലാത്ത ഹൃദയത്തെ ശുദ്ധമാക്കാൻ, ശുദ്ധീകരിക്കാൻ അവൾ ഏറെ പണിപ്പെട്ടവിടെ ചെല്ലുകയാണ്. അപ്പോൾ അവളെ നിരീക്ഷിച്ചുകൊണ്ട് വേറൊരാളോട് ഇരിക്കുന്നുണ്ട്. ആളുടെ പേരെന്താണ്? തിരുമുമ്പ് നിങ്ങൾ പറഞ്ഞാണ്, ശിമയോൻ. ശിമയോൻ ഒരു വിരുന്നൊരുക്കിയിരിക്കുന്നതാണ്. ആ ശിമയോൻ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്താ? ശിമയോൻ ശിമയോൻ്റെ പത്രാസും പ്രൗഢിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഈശോയെ വിളിച്ചേക്കണത്. അവിടെ ഈ പെണ്ണ് ഇങ്ങനെ ഒരാൾ വന്ന് ഇരിക്കുന്നത് തന്നെ വല്ലാത്ത അസ്വസ്ഥതയായി. പക്ഷേ ഈശോ ആ ശിമയോൻ്റെ ചിന്താഗതി ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് കുറുക്കി കൊള്ളുന്ന രീതിയിൽ ഉപമയിലൂടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും ശിമയോന് മനസ്സിലാവാത്ത മട്ടിലിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് ശിമയോനോട് നേരിട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്, മുഖത്ത് നോക്കി അങ്ങ് പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പറയുന്നത്, നീ ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല.
ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, നീ എന്നെ ചുംബിച്ചില്ല. അവരുടെ സാധാരണ രീതിയാണത്, അതുപോലും ചെയ്തില്ല. അപ്പോൾ ഈശോ വരുന്നതിന് മുമ്പ് തന്നെ ഈശോയെക്കുറിച്ച് പല ചിന്താഗതികളൊക്കെ ശിമയോൻ ഉണ്ടായിരുന്നു കാണണം, ഇല്ലേ? പലയിടത്തും കേട്ടതും കണ്ടതും ഒക്കെ. ഞങ്ങൾ അച്ഛന്മാരെ അങ്ങനെയല്ലേ വീക്ഷിക്കണം എപ്പോഴും. ഒരച്ഛൻ്റെ പള്ളിയിലേക്ക് വരുമ്പോൾ തന്നെ ആ അച്ഛൻ്റെ എല്ലാ ചരിത്രമൊക്കെ വീക്ഷിച്ചിട്ടാണ്, എങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, എന്നിട്ട് എങ്ങനെയാണ് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. മനസ്സിലായി, ഞങ്ങൾ കേട്ട പോലെയാണോ മനസ്സിലാക്കിയ പോലെയാണോ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞ പോലെയാണ്. അപ്പോൾ ശിമയോന് അങ്ങനെ ചില ചിന്താഗതികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ശിമയോൻ ചെയ്തില്ല. നീ ഈശോയും അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇരുന്നേ. എന്നിട്ടാണ് കൃത്യമായിട്ട് പറയുക. എന്നിട്ട് ആണ് ഈ സ്ത്രീ, നീ ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഞാനിവിടെ വന്നത് മുതൽ എൻ്റെ പാദം ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല. അതാണ് ശിമയോന് പ്രശ്നവും. എന്താ ഇവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ്. ഇനി അതേക്കുറിച്ചാണ് ഈശോ കൃത്യമായിട്ട് പറയുക. എൻ്റെ അപ്പോൾ നമ്മുടെ യൂദാസ് ഒരു ടീം, അങ്ങനെ ഒരാളില്ലേ? പണമാണ് അവൻ്റെ എല്ലാ കാര്യത്തിൻ്റെ അടിസ്ഥാനം. ഇതെന്തിന് മുന്നൂറ് ധനാറാക്കി ഇത് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നില്ലേ? അപ്പോഴാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, എൻ്റെ ശവസംസ്കാര ദിനത്തിനായിട്ട് അവളിത് ചെയ്തു എന്ന് അറിഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ സുവിശേഷം പ്രസംഗിക്കുന്നു അവിടെയൊക്കെ ഇവൾ ചെയ്ത പ്രവൃത്തി പ്രഘോഷിക്കപ്പെടുമെന്ന് പറഞ്ഞു. അവൾക്ക് വലിയ ആശ്വാസമായി. അങ്ങനെ ഒരു പരിഗണനയും അംഗീകാരവും സ്നേഹവും ഒക്കെ അനുഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾക്ക് ഇത്രയും ധീരത, ഇത്രയും നിശ്ചയദാർഢ്യം ഈ ഈശോയെ അഭിഷേകം ചെയ്യാൻ പോകാൻ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അച്ഛൻ തോന്നിപ്പോവുകയാണ്. ഇന്ന് ചിന്തിക്കാനിടയ ഒരു കാര്യമാണ് ഈ പറയുന്നത്. ഈ മാസത്തിൽ ഇതിനു മുമ്പ് യൂണിറ്റിലൊക്കെ ഈ വചനം വായിച്ചതാണ്. പക്ഷെ ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് പള്ളിയിൽ നിന്ന് വായിച്ചപ്പോഴാണ്, ഓ, ഇങ്ങനൊരു വലിയ രഹസ്യം ഇതിൻ്റെ പുറയിലുണ്ടല്ലോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഓരോ കാര്യവും കർത്താവ് കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഏഹ് പക്ഷെ ഇങ്ങോട്ട് പോന്നപ്പോൾ ഈ അമ്മച്ചിയുടെ അവസ്ഥയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തുപോയി. അമ്മച്ചിയുടെ അമ്മയുടെ അവസ്ഥ ഉൾപ്പെടെ ഓർത്ത് ഇവിടെ വന്ന് അമ്മയെ കണ്ടത് ആ കാര്യങ്ങളെല്ലാം ഓർത്തുപോയി. ഏഹ് അപ്പോൾ ഈശോ അതുപോലെ എല്ലാം ഒരു വിധവയായ ഒരു സ്ത്രീ രണ്ട് ചെമ്പ് നാണയം കാഴ്ചയായിടുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ തിരുനാളിനോട് ബന്ധപ്പെട്ട് ഓർക്കുന്നൊരു കാര്യമുണ്ട്. വളരെയേറെ പാവപ്പെട്ട, വളരെയേറെ സാമ്പത്തിക ഞെരുക്കമുള്ള ഒരാൾ കഴിഞ്ഞ കൊല്ലം തിരുനാൾ ഏറ്റി നടത്ത നടക്കാൻ ആ പ്രസിഡന്റുമാരായാലും പതിനായിരം രൂപ കൊടുത്തൊരു അനുഭവം. പക്ഷെ വളരെ ചിന്തിപ്പിച്ച കാര്യമാണ്. കർത്താവ് നമ്മുടെ ഇല്ലായ്മയുടെയും ദുഃഖത്തിൻ്റെ വേദനയുടെ ഒക്കെ മധ്യത്തിൽ നാം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കർത്താവ് വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എന്ന് മാത്രവുമല്ല, നമ്മുടെ കരച്ചിൽ പോലും കർത്താവിൻ്റെ സന്നിധിയിലുണ്ട്. ആ കരച്ചിലിനെ കുറിച്ചൊരു വചനമുണ്ട്. ആ വചനം ഏതാണെന്ന് പറയാൻ പറ്റുമോ?
നിന്റെ കണ്ണുനീർ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചു.
ആ ഏ
നിന്റെ കണ്ണുനീർ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചു.
ആ ഏതാണ് ആ വചനം? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
സങ്കീർത്തനം അമ്പത്താറ് എട്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അവിടെ വരെ നടന്ന് കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് പള്ളിയിൽ വരുന്ന ആ അലച്ചിൽ കർത്താവ് എണ്ണിയിട്ടുണ്ട്. അതെല്ലാം കർത്താവിൻ്റെ ജീവൻ്റെ പുസ്തകത്തിലുണ്ടെന്നേ, അതൊന്നും നഷ്ടമല്ല. ഒന്നൊരു പാഴ് കഴിച്ച് ഞങ്ങൾ പറഞ്ഞു, പള്ളിയുടെ അടുത്തുള്ളവർ വരുന്നു, ഞങ്ങൾ പാഴ് കഴിച്ചിട്ടാണ് പറയണേ, അയ്യോ കുർബാന തുടങ്ങിപ്പോയല്ലോ. ഇതൊക്കെ കർത്താവ് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൃത്യമായിട്ട് പരിഗണിക്കുന്ന കർത്താവ് ഇവളുടെ തൈലം പൂശല്, അതിനുവേണ്ടി വന്നപ്പോൾ കേട്ട അധിക്ഷേപം, അപ്പസ്തോലനായ യൂദാസ് പറഞ്ഞത്, ഇതൊക്കെ ഈശോ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഈശോ മറുപടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരിഗണിക്കപ്പെട്ട അനുഭവത്തിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ കല്ലറ തേടി ആ മൃതശരീരം പൂശാനായിട്ട് നേരത്തെ സമയം കിട്ടിയില്ല, ഇപ്പോഴെങ്കിലും പറ്റിയപ്പോഴെങ്കിലും അവസരം ഉപയോഗിച്ച് അവൾ പോകുന്നത്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ പ്രചോദനമാകണം. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും ചെറിയൊരു കാര്യം പോലും ദൈവത്തിന് മുമ്പിൽ നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകും. മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് നാൽപ്പത്താറ് വചനങ്ങളിൽ നാൽപ്പതും നാൽപ്പത്തഞ്ച് വചനങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, ഈ ഒരുവന് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അതുപോലെ യാക്കോബ് നാല് പതിനേഴ്, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ഓരോ ദിവസവും നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ കണ്ടെത്താൻ പറ്റുമെന്ന് ഓർക്കുക. അതുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ സാധാരണ ജീവിതമാണ്. ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളും അലച്ചിലുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ മഹത്വം ഞങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കി ബോധപൂർവം ജീവിക്കാൻ. മനസ്സിലായോ? എന്നെ ചെയ്യണേ എന്ന് വിചാരിച്ചിട്ട് വളരെ വിഷമിച്ചല്ല, പ്രത്യുത ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ഞങ്ങളുടെ നിത്യജീവിതത്തിന് പോലും സഹായകമാണ്, മറ്റുള്ളവരുടെ വിശ്വാസ വർധനവിന് സഹായകമാണ് എന്നെല്ലാം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എല്ലാം ചെയ്യാൻ ജീവിക്കാൻ. ഞങ്ങളുടെ കുടുംബത്തിലെ പ്രാർത്ഥനയായാലും ദേവാലയത്തിലെ പ്രാർത്ഥനകളായാലും ഞങ്ങളുടെ ബന്ധങ്ങളായാലും എല്ലാം അങ്ങയുടെ കണ്ണിലുണ്ട് എന്നുള്ള ചിന്തയോടെ ജീവിക്കാനുള്ള അനുഗ്രഹം തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അങ്ങയുടെ പാദാന്തികത്തിങ്കൽ വന്ന് കണ്ണീരൊഴുക്കി തൻ്റെ ദുഃഖങ്ങളും വേദനകളും യാതനകളും എല്ലാം അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ച ഒരാളുടെ അർപ്പണത്തെ, അതിൻ്റെ മഹത്വത്തെ അങ്ങ് ശ്ലാഘിക്കുന്നുണ്ട്. അതാണ് അവളെ മരിച്ച ശേഷവും അങ്ങയെ അനുസ്മരിക്കാൻ, അങ്ങയുടെ കല്ലറ തേടി വരാൻ, ഒന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ല, ഒന്നും അങ്ങിൽ നിന്ന് ജീവിച്ചിരിക്കുമ്പോൾ പ്രതീക്ഷിച്ച പോലെ പ്രതീക്ഷിച്ചല്ല, പക്ഷേ കടപ്പാടിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയ വികാരങ്ങളോട് നിറഞ്ഞാണ് അവൾ വന്നത്. കർത്താവെ, ആ സ്ത്രീയുടെ മനോഭാവങ്ങളെ അങ്ങേയറ്റം ആഴത്തിൽ മനസ്സിലാക്കി ലോകത്തിൽ ആർക്കും നൽകാത്ത ആനന്ദം, ഉത്ഥിത പ്രകാശം കാണാൻ, ഉത്ഥിതനെ കാണാൻ അനുഗ്രഹിച്ച അങ്ങയുടെ പരിപാലനയും സ്നേഹവും കാരുണ്യവും ഒക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ അനുഗ്രഹീതമാകുമെന്നുള്ള വിശ്വാസത്തോടെല്ലാം ചെയ്യാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഭവനത്തെയും ഞങ്ങളുടെ യൂണിറ്റിലെ ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തിയെയും അവരുടെ അലച്ചിലുകളെ, അവരുടെ കണ്ണുനീർത്തുള്ളികളെ, അവരുടെ കഷ്ടപ്പാടുകളെ, അധ്വാനങ്ങളെല്ലാം കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.